ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിന്റെ പോക്ക് കാണുമ്പോൾ, ഇവന്റെ ഈ പോക്ക് കാണുമ്പോൾ മൂക്കിൽ പഞ്ഞി വെക്കാനുള്ള പോക്കാണല്ലോ. എന്തായാലും ഇവൻ ധൃതിപ്പെട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പോയി നോക്കാമെന്ന് കരുതി സുസ്മിത വിഷ്ണുവിന്റെ പിറകെ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു ഇതറിയുന്നില്ല. അങ്ങനെ വിഷ്ണു തന്റെ മകൾക്ക് വയ്യ എന്നറിയുമ്പോൾ വിഷ്ണുവിന്റെ നെഞ്ചിൽ ചോര പൊടിയുന്ന വേദനയുമായി വിഷ്ണു ഓടടാ ഓട്ടം ഓടുമ്പോൾ തനിക്കൊരുവിധ സമാധാനവുമില്ല കേട്ടോ. അങ്ങനെ വിഷ്ണു പെട്ടെന്ന് ബൈക്ക് നിർത്താണ്. എന്നാൽ തൊട്ടു തൊട്ടില്ല എന്ന നിലക്ക് സുസ്മിതയും കാറ് നിർത്തുന്നു. അങ്ങനെ സുസ്മിത ഈശ്വര പെട്ടല്ലോ, ഇവനെന്താ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്നത് എന്ന ലെവലിൽ സുസ്മിത ഇങ്ങനെ എത്തി നോക്കുമ്പോൾ വിഷ്ണു തന്റെ ഫോൺ എടുത്ത് ശാലിനിക്ക് വിളിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിലോ ശാലിനിയും ശാരദാമ്മയും പരസ്പരം ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്, ആരായിരിക്കും അമ്മയെ ഇപ്പം അച്ഛനായി വിളിച്ചിട്ടുണ്ടാവുക, തീർച്ചയായും ഇത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു, അവളുടെ ഫോൺ എടുത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഫോണിൽ നിന്നും തിരിച്ചു വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആയിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതേസമയം പപ്പിയാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം പപ്പിക്കാണെങ്കിൽ കുറ്റബോധമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, സത്യയുടെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ തന്നെ കൊണ്ട് രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന ഭാവത്തിൽ സത്യയും പപ്പിയും ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയമാണ് വിഷ്ണുവിന്റെ ഫോണ് ശാലിനിയുടെ ഫോണിലോട്ട് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി വിഷ്ണുവേട്ടനാണല്ലോ അമ്മേ എന്നും പറഞ്ഞ് ഫോൺ എടുക്കാണ്. ഹലോ ശാലിനി, നീ എന്നെ ആരായിട്ടാണ് കരുതിയിരിക്കുന്നത്? എന്താ വിഷ്ണുവേട്ടാ ഇപ്പോൾ ഒരു പതിവില്ലാത്തൊരു ചോദ്യം? അല്ല, നീ എനിക്ക് നിന്റെ ഭർത്താവിന്റെ സ്ഥാനം നീ തന്നിട്ടുണ്ടോ? എന്താ വിഷ്ണുവേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, എന്റെ മോൾക്ക് സുഖമില്ലാതായിട്ടും പപ്പിക്ക് സത്യക്ക് സുഖമില്ലാതായിട്ടും നീ എന്തുകൊണ്ട് എന്നെ വിവരം അറിയിച്ചില്ല? ഇത്രയും ക്രിട്ടിക്കലായിട്ടും അവൾ അവളുടെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അവൾ തിടുക്കം കൂട്ടുമ്പോൾ നീ എന്നോട് ഒരു വാക്ക് എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് കേട്ട ഉടൻ തന്നെ ശാലിനി, വിഷ്ണുവേട്ട ഞാൻ എങ്ങനെ എന്ന് ചോദിക്കുമ്പോഴേക്കും നീ എങ്ങനെയെന്നോ, എന്റെ മകളല്ലേ അവൾ, അവളുടെ അച്ഛൻ ഞാനാണെന്നുള്ള സത്യം നിനക്ക് അവൾക്ക് മുന്നിൽ അങ്ങ് വെളിപ്പെടുത്തിക്കൂട്ടെ. വിഷ്ണുവേട്ട എന്താ ഈ പറയുന്നത്? സത്യഭാമ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ നീ പറയുന്നതെന്നോ? നിനക്കത് പറഞ്ഞാൽ എന്താ കുഴപ്പം? സത്യയുടെ ആരോഗ്യനിലയാണ് ഓരോ ദിവസവും മോശമായി കൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞിന് അവളുടെ അച്ഛനെ കാണണമെന്നുണ്ടെങ്കിൽ നീ പറയ്, അവളുടെ അച്ഛൻ ഞാനായിക്കോളാം, ഞാനാവാം എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി വിഷ്ണു ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ വിഷ്ണുവേട്ടൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, വേണ്ട നീ ഒന്നും പറയണ്ട, ഞാൻ എന്റെ കുഞ്ഞിനോട് ഞാൻ സത്യങ്ങളെല്ലാം തുറന്ന് പറയാൻ പോവാണ് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. എന്നാൽ ഈ സമയം ശാലിനിയാണെങ്കിലോ, അമ്മേ എന്തൊരു കഷ്ടമാണ്, ഒരു പ്രശ്നം തീരുമ്പോൾ ഒരു പ്രശ്നം. ഇനിയിപ്പോൾ സത്യയോട് വന്നിട്ട് അവളുടെ അച്ഛൻ വിഷ്ണുവേട്ടനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേ ഇനി എന്താണ് സംഭവിക്കുക? എനിക്കൊന്നും അറിയില്ല മോളെ, എന്താണ് ഇനി ഇവിടെ ഉണ്ടാവാൻ പോകുന്നത് എനിക്കറിയില്ല എന്ന് പറയട്ടോ. ഇതേ സമയം സുസ്മിതയാണ് കാണിക്കുന്നത്. സുസ്മിത ഇവൻ എങ്ങോട്ടാണ് ഇത്രയും ധൃതിപ്പെട്ട് പോകുന്നതെന്ന് അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് സുസ്മിത വിഷ്ണുവിന് പിറകിലുണ്ട്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ നേരെ പോകുന്ന കുടുംബശ്രീ കുടുംബശ്രീ ഹോട്ടൽ ആ വഴിയാവുമ്പോൾ ഇത് ശാരദാമ്മയുടെ വീട്ടിലോട്ടാണല്ലോ എന്നും പറഞ്ഞിട്ട് സുസ്മിത പിന്നാലെ തുടരുന്നു കേട്ടോ. പിന്നീട് വിഷ്ണു ബൈക്ക് കൊണ്ടേ അങ്ങ് എറിയുന്നത് പോലെ അങ്ങ് എറിഞ്ഞിട്ട് സത്യമോളെ സത്യമോളെ എന്ന് പറഞ്ഞ് അലറി വിളിച്ച് ശാരദാമ്മയുടെ വീട്ടിലോട്ട് കയറി ചെല്ലാണ്. ഇതേസമയം സുസ്മിതയാണെങ്കിലോ ഡ്രൈവറോട് പറയുന്നുണ്ട് വണ്ടി അങ്ങ് മാറ്റി നിർത്തിയേക്ക് എന്ന് പറഞ്ഞിട്ട് ആരും കാണാതെ പതുങ്ങി പതുങ്ങി സുസ്മിത ശാരദാമ്മയുടെ വീടിന്റെ ജനലിനുള്ളിലൂടെ ഇവരുടെ സംഭാഷണം കേൾക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് സുസ്മിത ഇവര് എന്താ പറയുന്നതെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വിഷ്ണു ആണെങ്കിലോ സത്യമോളെ സത്യമോളെ എന്ന് പറഞ്ഞ് അലറി വിളിക്കാണ്. അപ്പോഴേക്കും വിഷ്ണുവേട്ട ഞാനൊന്ന് പറയട്ടെ, നീ ഒന്നും പറയണ്ട, മതി നീ പറഞ്ഞത്, നിർത്തിയേക്ക്. ഒരു കുഞ്ഞിനെ വെച്ചാണ് നിന്റെ പരീക്ഷണം. ആ കുഞ്ഞ് അതിൻ്റെ അച്ഛനെ കാണാൻ തിടുക്കമുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കില്ല, പപ്പിക്കും എനിക്കൊന്നും സഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനാവാം അവളുടെ അച്ഛൻ, ഞാൻ തന്നെയാണല്ലോ അവളുടെ അച്ഛൻ, എൻ്റെ കുഞ്ഞാണല്ലോ അവള്. അതുകൊണ്ട് സത്യം എവിടെ, ഞാൻ പറഞ്ഞോളാം, ഞാനാണ് അവളുടെ അച്ഛൻ എന്ന സത്യം ഞാൻ വെളിപ്പെടുത്തിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവേട്ട ഞാനൊന്ന് പറയട്ടെ, നീ ഒന്നും പറയണ്ട, നീ ഇനി മിണ്ട വേണ്ട, സത്യേ സത്യേ എന്ന് പറഞ്ഞ് വിഷ്ണു വിളിക്കുമ്പോൾ സത്യ ഒരു പാവയും പിടിച്ച് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സത്യ നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് വരുന്നത്. ഉടൻ തന്നെ വിഷ്ണു സത്യയെ കണ്ട ഉടൻ തന്നെ മോളെ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്, നിനക്ക് അച്ഛനില്ലെന്ന് കരുതിയിട്ടാണോ? ഉടൻ തന്നെ അവിടെ പറയാണ് വിഷ്ണു ബിഗ് ഫ്രണ്ട്, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, സ്കൂളിൽ എല്ലാവരും എന്നെ കളിയാക്കാണ്, അച്ഛനില്ലാത്ത കുട്ടിയെന്ന് എവിടെ പോയാലും എല്ലാവരും എന്നെ പരിഹസിക്കാണ്, അച്ഛനില്ല എന്നും പറഞ്ഞിട്ട് സ്കൂളിലെ കൂട്ടുകാരികളെല്ലാം എന്നെ കളിയാക്കുന്നു. ആ രമേശ് ആണെങ്കിൽ എപ്പോഴും പറയുന്നു എനിക്ക് അച്ഛനില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് എനിക്ക് അച്ഛനില്ലാത്തതിൻ്റെ വേദനയിൽ ആര് പറഞ്ഞു നിനക്ക് അച്ഛനില്ല എന്ന്, ഞാനാണ് നിൻ്റെ അച്ഛൻ, എൻ്റെ മോളുടെ അച്ഛൻ ഞാനാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യം എന്ന് ഞെട്ടി നിൽക്കുകയാണ്. ബിഗ് ഫ്രണ്ടാണ് എൻ്റെ അച്ഛൻ എന്ന് എനിക്ക് ആവാൻ ആഗ്രഹമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമാണ്, എൻ്റെ അച്ഛൻ എനിക്ക് വിളിച്ചിരുന്നു, ബിഗ് ഫ്രണ്ടിൻ്റെ സൗണ്ട് തന്നെയാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു ഒന്ന് ഞെട്ടിപ്പോവാണ്. ഈശ്വരെ കുഞ്ഞെന്താ ഈ പറയുന്നത് എന്ന മനോഭാവത്തിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ അതെ ബിഗ് ഫ്രണ്ടാണ് എൻ്റെ അച്ഛൻ എന്ന് എനിക്ക് മനസ്സിലായി, ബിഗ് ഫ്രണ്ടിൻ്റെ അതേ സൗണ്ടാണ് എൻ്റെ അച്ഛൻ്റെ സൗണ്ടും, അതുകൊണ്ട് ബിഗ് ഫ്രണ്ട് എൻ്റെ അച്ഛൻ തന്നെയാണ്, പപ്പിയുടെ വലിയച്ഛൻ എൻ്റെ അച്ഛനും ആണല്ലോ, അതുകൊണ്ട് എൻ്റെ അച്ഛൻ വിളിച്ചു. എന്നിട്ട് മോളെ നിൻ്റെ അച്ഛൻ വിളിച്ചിട്ട് നിനക്ക് എന്താ പറഞ്ഞത്, നിന്നോട് എന്താ പറഞ്ഞത്? എൻ്റെ അച്ഛൻ പറഞ്ഞു നല്ല ബിസിനസ്സിൻ്റെ തിരക്കിലാണെന്നും അതുപോലെ എൻ്റെ അച്ഛൻ വരാമെന്നും എന്നൊക്കെ എൻ്റെ അച്ഛൻ എന്നോട് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് എനിക്കിപ്പോൾ വിഷമമൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ സത്യം പറയാൻ കേട്ടോ. ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് വിഷ്ണു ആകെ ഞെട്ടി നിൽക്കണം. എന്നാൽ ഈ സമയം വിഷ്ണു ആദ്യം തൻ്റെ മകളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. മോളച്ഛനെ കാണാതെ വിഷമിക്കണ്ട, ഞാനാണ് നിന്റെ അച്ഛൻ എന്ന് സത്യയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ഈ സമയം വിഷ്ണു പറയണ, ആരാണ് സത്യയുടെ അച്ഛൻ ശാലിനി, ഇപ്പോഴാരാണ് സ്വന്തം അച്ഛനാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചിരിക്കുന്നത് സത്യക്ക് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയാണ്, വിഷ്ണുവേട്ടാ ആ ഒരു പേടിയിൽ തന്നെയാണ് ഞങ്ങൾക്കും അറിയില്ല. അവൾക്കൊരു ഫോൺ കോൾ വന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നിട്ട് അവളോട് അച്ഛനാണെന്നും അച്ഛൻ തിരക്കിലാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷെ ആ ഫോൺ കോൾ അവളെ സമാധാനിപ്പിച്ചെങ്കിലും ഞങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആരാണ് വിളിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഫോണാണെങ്കിൽ തിരിച്ചു വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അത് ഒരു നമ്പർ ഇല്ലാത്ത എന്തോ ഒരു ആപ്പ് വഴി അങ്ങനെയൊക്കെ ട്രാക്ക് ചെയ്ത ഒരു ഫോണാണെന്നുള്ള സത്യമൊക്കെ വിഷ്ണുവിനോട് വെളിപ്പെടുത്താനായിട്ടാ. അപ്പോൾ വിഷ്ണു പറയണേ, ഇനി എന്നും എനിക്ക് നോക്കാനില്ല, എന്റെ കുഞ്ഞിന്റെ മനസ്സ് ഇനി വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നാളെ അവളുടെ സ്കൂളിലോട്ട് ഞാൻ പോവും, എന്നിട്ട് എല്ലാവർക്കും മുന്നിൽ അവളുടെ അച്ഛൻ ഞാനാണെന്ന് വിളിച്ച് പറയാൻ പോവാണ്. അച്ഛനില്ലാത്ത കുട്ടി എന്നുള്ള ആ പേര് ദോഷം ഇനി അവൾക്കുണ്ടാവാൻ പാടില്ല. സ്കൂളിൽ അവളുടെ അച്ഛൻ ഞാനാണെന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഇതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ. അത് കേൾക്കുന്ന ശാലിനി ചോദിക്കുകയാണ്, അപ്പൊ സത്യഭാമയോട് എന്ത് മറുപടി പറയും? അതൊന്നും ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നില്ല. ഒരു പിഞ്ചു കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടല്ല നിങ്ങളുടെയൊക്കെ പ്രതികാരവും നിങ്ങളുടെയൊക്കെ മറച്ചു വെക്കലും. ആ കുഞ്ഞിനെ അതിന്റെ അച്ഛനെ കാണാൻ അത്രത്തോളം മനസ്സിന് വേദനയുണ്ടെങ്കിൽ ഞാൻ തന്നെ അച്ഛൻ, അവളുടെ സ്കൂളിൽ അവൾക്ക് ഇനി ഒരു കുറവും വരാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇതൊക്കെ സുസ്മിത കേൾക്കണം കേട്ടോ. ഈശ്വര, ഇവൻ ആ കുഞ്ഞിന്റെ അച്ഛൻ അവനാണെന്ന് പറഞ്ഞ് സ്കൂളിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതാ തന്നെ ആണല്ലോ. അതുകൊണ്ട് ഇത് തടയണം, ഇതെങ്ങനെയെങ്കിലും തടയണം, ഇത് സത്യഭാമ അറിയണം, സത്യഭാമ അറിഞ്ഞെങ്കിൽ ഇതിനൊരു തടയുണ്ടാവുള്ളൂ എന്നും ചിന്തിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ പപ്പിയും സത്യവും സ്കൂളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സത്യ പപ്പിയോട് പറയാണ്, ഞാൻ വലിയ സന്തോഷവതിയാണ്, എന്റെ അച്ഛൻ വിളിച്ചു, ഇത്രയും നാളത്തിന് ശേഷമാണ് എന്റെ അച്ഛൻ വിളിച്ചത്. എന്റെ അച്ഛന്റെ സൗണ്ട് ബിഗ് ഫ്രണ്ടിന്റെ സൗണ്ട് പോലെയാണ്, ബിഗ് ഫ്രണ്ട് തന്നെ തോന്നിക്കുന്ന സൗണ്ട്. എന്തായാലും എന്റെ അച്ഛൻ വിളിച്ചു, എന്റെ അച്ഛൻ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വരാമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷം ഇങ്ങനെ സത്യ പപ്പിയോട് പങ്കിടുമ്പോൾ രമേശ് വന്നിട്ട് പറയണം, നിന്റെ അച്ഛൻ വിളിയും പറച്ചിലൊക്കെ ഉള്ളൂ, ഇന്നേ വരെ നിന്റെ അച്ഛൻ നിനക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടടി, ഈ സ്കൂളിൽ നിന്റെ അച്ഛൻ വന്നിട്ടുണ്ടടി എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ച് ചിരിക്കുമ്പോൾ കുഞ്ഞിന് സഹിക്കില്ല കേട്ടോ. അങ്ങനെ സത്യ വീണ്ടും കരച്ചിൽ തുടങ്ങാണ്. എന്നാൽ അത് കണ്ട് പപ്പിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അപ്പോഴേക്കും വീണ്ടും പപ്പി അടുത്ത ബുദ്ധി ഓരോന്ന് ചെയ്തും കൊണ്ടിരിക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അധികം ഇല്ല ഇവർ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ. കുറച്ച് എപ്പിസോഡുകൾ കഴിഞ്ഞാൽ ഇനി വിഷ്ണുവിനോട് ശാരദാമ്മ എല്ലാം തുറന്ന് പറയും. അതിനിടയ്ക്ക് സത്യഭാമ ഡോക്ടറോട് ചോദിച്ച് സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ.